ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അവിടെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വ്ളോഗാണ്. അതായത് ഒരു ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗ്, കുറച്ചൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോസായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ പോവാൻ വേണ്ടിയിട്ട് വണ്ടി വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. അപ്പോൾ സ്കൂട്ടി ഇവിടെ ഉണ്ട്, പക്ഷേ സ്കൂട്ടിയുമ്പോൾ പോകാൻ പറ്റില്ല, മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പോകേണ്ടത് ATM-ലേക്കാണ് പോകേണ്ടത്. ഇനി ATM-ൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ATM-ൽ ചെന്നിട്ട് കാണാം കേട്ടോ.
എനിക്ക് ഇതേപോലെ.
അവിടുന്ന് നമ്മൾ പൈസ ഒക്കെ എടുത്തത് മോളാണ് പൈസ ഒക്കെ എടുത്തത്, ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ചിക്കൻ കടയിലേക്ക് പോയി. കുറേ ദിവസമായി ഉണ്ടായിരുന്നു ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട്. അങ്ങനെ ചിക്കൻ വാങ്ങിച്ച് അത് കഴിഞ്ഞ് ചിക്കന് അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് അവിടെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ബാക്കിയുള്ള പർച്ചേസിനായിട്ട് പോയി. പിന്നെ ഞങ്ങൾക്ക് എന്നും പുറത്ത് പോയാലുള്ളതാണ് ഒരു ഷേക്ക് കുടിക്കണം, അത് അവൾക്ക് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറി. ഞങ്ങൾ രണ്ടാളും ഒരേ ഫ്ലേവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് ഫ്ലേവറൊക്കെ പറയുമ്പോൾ പിന്നെ അവർ അടിച്ച് വരാൻ വേണ്ടി സമയമെടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കിറ്റ്കാറ്റിൻ്റെ ഷേക്കാണ് ഞങ്ങൾ രണ്ടാളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടുകയും ചെയ്തിട്ട് അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും അവിടുന്ന് നടന്ന് പിന്നെ ഞങ്ങൾക്ക് പച്ചക്കറി വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറി കടയ്ക്ക് പോയോണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ചിക്കൻ കടയ്ക്ക് പോയി ചിക്കനും അവിടുന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ വണ്ടിയിൽ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അവിടെ എത്തി. വീടിൻ്റെ അവിടേക്ക് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല, റോഡ് കുറച്ച് ഡേഞ്ചറുള്ള ഒരു റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ റോട്ടിൽ വണ്ടി നിർത്തി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ഞങ്ങൾ നടന്നു പോയി. വീട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഉമ്മ എന്തൊക്കെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ചായയും കുടി. ഉമ്മ പിന്നെ മഴക്കാലമാണല്ലോ, എപ്പോഴും വിശപ്പുള്ള സമയമാണല്ലോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കി തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും ഉമ്മ അതൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ട് ചായ കുടിച്ചു. മഴക്കാലത്ത് നല്ലൊരു വൈബാണല്ലോ അങ്ങനെ ഫ്രണ്ടിലൊക്കെ കൂടുന്ന് വെച്ചിട്ട് ചായ കുടിക്കാൻ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഉണ്ടാവും ഞങ്ങളുടെ കൂടെ എപ്പോഴും ചായ കുടിക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉമ്മറത്തിരുന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലത്തെ നമ്മൾ കുഞ്ഞു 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 വ്ളോഗുകളായിട്ട് വരാം. അപ്പോൾ ചെറിയൊരു വ്ളോഗ്, നമ്മൾ പുറത്ത് പോയ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെറിയൊരു വ്ളോഗ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.